നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ദൈവത്തിൻ്റെ കയ്യിലെ പാനപാത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിന്നെ അവൻ പതിവ് പോലെ ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി. ശിഷ്യന്മാരും അവനെ അനുഗമിച്ചു. ആ സ്ഥലത്തെത്തിയപ്പോൾ അവൻ അവരോട്, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു. താൻ അവരെ വിട്ട് ഒരു കല്ലേറ് ദൂരത്തോളം വാങ്ങിപ്പോയി മുട്ടുകുത്തി, പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. കർത്താവായ യേശുക്രിസ്തു വലിയ പ്രസംഗകനായിരുന്നെങ്കിലും വളരെ സമയം യേശു പ്രാർത്ഥിക്കുന്നയാളായിരുന്നു. യേശു പലപ്പോഴും പ്രാർത്ഥിച്ചത് ഒറ്റയ്ക്കായിരുന്നു. കാരണം യേശു ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനല്ലെങ്കിൽ ദൈവത്വത്തിലെ പുത്രൻ തമ്പുരാനായിരുന്നെങ്കിലും യേശു മനുഷ്യനായിട്ടാണ് ഈ ഭൂമിയിൽ വന്നത്. മനുഷ്യനായി ഭൂമിയിൽ വന്നത് മനുഷ്യൻ്റെ നരകം കുരിശിൽ അനുഭവിക്കാൻ വേണ്ടിയാണ്. അതാണ് പ്രഥമവും പ്രധാനവുമായ ഉദ്ദേശം. രണ്ടാമത്തേത്, എങ്ങനെ തന്നെ രക്ഷകനായി സ്വീകരിച്ച് ദൈവമക്കളായി തീർന്ന ആളുകൾ ആത്മീയ ജീവിതം നയിക്കണം, എങ്ങനെ പിതാവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് പിതാവുമായി സജീവ ബന്ധം പുലർത്തി ജീവിക്കണം, അതിന് മാതൃക കാണിച്ചു തരിക എന്നുള്ളതാണ്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു എല്ലാം പിതാവിനോട് ചോദിച്ച് പിതാവിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് ജീവിച്ചതുപോലെ വേണം ദൈവമക്കൾ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ. അല്ലാതെ യേശുവിനെ കൈക്കൊണ്ടു, ഞാൻ ദൈവമകനായി, എനിക്ക് അവകാശം കിട്ടി, ഞാൻ സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന് പറഞ്ഞ് നെകളിച്ച് ജീവിക്കാനല്ല. ദൈവം മകനാക്കിയെങ്കിൽ ആ മകന് ചില കടമകളുണ്ട്. ആ കടമകൾ മകൻ നിറവേറ്റണം. അതിനാണ് മകനാക്കിയിരിക്കുന്നത്. ദൈവം നമ്മളെ മക്കളാക്കിയത് പിതാവിൻ്റെ ഹിതം ചെയ്യാനാണ്, പിതാവിനോട് ചോദിച്ചിട്ട് ചെയ്യാനാണ്. തന്നിഷ്ടം ഒന്നും ചെയ്യാതെ ആ പിതാവിൻ്റെ ഇഷ്ടവും മനസ്സും മനസ്സിലാക്കി അത് ചെയ്യാനാണ് നമ്മളെ മക്കളാക്കിയിരിക്കുന്നത്. യേശു അതിന് മാതൃകയാണ്. അതുകൊണ്ട് യേശു ശിഷ്യന്മാരുമായിട്ട് ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും യേശു ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുകയാണ്. ഈ അവസരത്തിൽ ഒലിവുമലയിലെത്തിയ കർത്താവ് സാധാരണ അവർ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് അവരുമായിട്ടിരുന്നു. എന്നാൽ യേശു ഒരു കല്ലേറ് ദൂരത്തോളം മുന്നോട്ട് വാങ്ങിപ്പോയി. എന്നിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്. യേശു പ്രാർത്ഥിച്ചത് ശബ്ദത്തിൽ തന്നെയായിരുന്നു. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നീക്കണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടമാകട്ടെ. ചില ആൾ പറയുന്നത്, എനിക്ക് മരിക്കാൻ മനസ്സില്ല, എനിക്ക് അടികൊള്ളാൻ, തുപ്പലേൽക്കാൻ, എനിക്ക് മുൾമുടി ചൂടാൻ, എനിക്ക് ആണിയുടെ അടിയേൽക്കാൻ, ചാട്ടവാറേൽക്കാൻ എനിക്ക് മനസ്സില്ല, എനിക്ക് വേദനപ്പെടാൻ, രക്തം ചിന്താൻ എനിക്ക് മനസ്സില്ല, നഗ്നനാകാൻ എനിക്ക് മനസ്സില്ല. ഇതാണ് യേശു പറഞ്ഞതെന്നാണ് ചിലർ വിചാരിക്കുന്നത്. അവരുടെ വേദപുസ്തക പരിജ്ഞാനക്കുറവ് കൊണ്ടാണ് അങ്ങനെ. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നല്ലോ, എനിക്കൊരു പാനപാത്രം കുടിക്കാനുണ്ട്, ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കാൻ പറ്റുമോ എന്ന് യേശു പ്രത്യേകിച്ച് യാക്കോബിനോടും യോഹന്നാനോടും ചോദിച്ച കാര്യം നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്, നമുക്കറിയാം. ഏതാണ് ആ പാനപാത്രം? യെശയ്യാ സങ്കീർത്തനം എഴുപത്തി അഞ്ചിൽ അതിൻ്റെ എട്ടാം വാക്യം ഇങ്ങനെയാണ്: യഹോവയുടെ കയ്യിലൊരു പാനപാത്രമുണ്ട്, വീഞ്ഞ് നുരയ്ക്കുന്നു, അത് മദ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, അവൻ അതിൽ നിന്ന് പകരുന്നു, ഭൂമിയിലെ സകല ദുഷ്ടന്മാരും അതിൻ്റെ മട്ട് വലിച്ചു കുടിക്കും. യെശയ്യാപ്രവചനം അമ്പത്തി ഒന്നിൻ്റെ പതിനേഴിൽ യഹോവയുടെ കയ്യിൽ ക്രോധത്തിൻ്റെ പാനപാത്രം ഉണ്ട് എന്നാണ് വായിക്കുന്നത്. അതായത് ദുഷ്ടന്മാർക്ക് ഉള്ള അവകാശം. നമുക്കറിയാം, സങ്കീർത്തനത്തിലുണ്ട്, എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവയാണ്. അപ്പോൾ ദൈവത്തെ ഒരു പാനപാത്രമായിട്ട്, അവകാശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതായത് ദുഷ്ടന്മാർക്ക് നേരെ തിരിച്ചാണ്, ദൈവമില്ലാത്ത അവസ്ഥ, ദൈവത്തിൻ്റെ യാതൊരു സാന്നിധ്യവും സഹായവും ഇല്ലാത്ത അവസ്ഥ. പതിനൊന്നാം സങ്കീർത്തനം അതിൻ്റെ ആറാം വാക്യത്തിലുണ്ട്, ദുഷ്ടന്മാരുടെ മേൽ അവൻ കെണികളെ വർഷിപ്പിക്കും, തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും അവരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ യാതൊരു സാന്നിധ്യവും സഹായവും ഇല്ലാത്ത ഏകാന്തത, ദൈവത്തെ വിട്ടുള്ള ഒരു ജീവിതം, അതായിരിക്കും ദുഷ്ടന്മാർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ധനവാന്റെയും ലാസറിൻ്റെ ഉപമയിൽ ധനവാൻ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞത്. അത് വെള്ളത്തിൻ്റെ ദാഹമല്ല, ദൈവത്തിനായി ദാഹിക്കുന്നു എന്നാണ്. നാൽപ്പതാം സങ്കീർത്തനത്തിലോട് ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞു അവൻ്റെ നിലവിളി കേട്ടു, നാശകരമായ കുഴിയിൽ നിന്നും കൊഴിഞ്ഞു എന്നെ കയറ്റി ഏ എന്ന് നമ്മൾ വായിക്കുന്നു. എൻ്റെ ആത്മാവ് ദൈവത്തിനായി കാംക്ഷിക്കുന്നു. എൺപത്തിനാലാം സങ്കീർത്തനം. ഏ സൈന്യങ്ങളുടെ യഹോവയെ തിരുനിവാസം എത്ര മനോഹരം, എൻ്റെ ഉള്ള യഹോവയ്ക്കായി വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു. എൻ്റെ ഉള്ളവും എൻ്റെ മാംസവും എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തിനായി ദാഹിക്കുന്നു. അപ്പോൾ നരകത്തിൽ ദൈവമില്ലാത്ത അവസ്ഥ വരുമ്പോൾ ആളുകൾ ദൈവത്തിനായി ദാഹിക്കുകയാണ്. ദൈവം എന്നോട് കനിഞ്ഞെങ്കിൽ, ദൈവം അവിടെ ക്ഷമയ്ക്ക് സാധ്യത ദൈവം തന്നാലേ ഉള്ളൂ. പക്ഷേ അവിടെ ഇല്ല, നരകത്തിൽ അതില്ല.
ഇന്ന് ദൈവത്തെ വേണ്ടാതെ പണത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും പേരിൽ പുളയ്ക്കുന്ന ആളുകൾ മരണശേഷം ദൈവത്തിനായിട്ട് കൊതിക്കും. ആ ദൈവം വന്നെങ്കിൽ, ദൈവം എന്നെ എന്നോട് ക്ഷമിച്ചെങ്കിൽ, എന്നെ സഹായിച്ചെങ്കിലെന്ന് അവരാഗ്രഹിക്കും. ഇവിടെ ദൈവമില്ലാത്ത അവസ്ഥ, അതാണ് യേശുവിനിപ്പോൾ വരാൻ പോകുന്നത്. ദുഷ്ടന്മാർക്ക്, അതായത് ദൈവമില്ലായ്മയാണ്, ദൈവത്തിൻ്റെ യാതൊരു സാന്നിധ്യവും ഇല്ലാത്ത അവസ്ഥയാണ് അവരുടെ പാനപാത്രം. യേശുവിനെ സംബന്ധിച്ച് അത് ഓർക്കാൻ കഴിയുന്നില്ല. എനിക്ക് വേദനപ്പെടാനോ എനിക്ക് രക്തം ചിന്താനോ അടിയേൽക്കാനോ എനിക്ക് സാധിക്കില്ലെന്നുള്ളതല്ല, നരകം അനുഭവിക്കാൻ, നരകയാതന അനുഭവിക്കാൻ എനിക്ക് സാധിക്കില്ലെന്നുള്ള ദൈവമില്ലാത്ത അവസ്ഥ. അതാണ് രണ്ട് പാനപാത്രമാണ്. ഒരു പാനപാത്രം ദൈവം, എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവയാണ് എന്നാണ് പതിനാറാമത്തെ സങ്കീർത്തനത്തിലുള്ളത്. എന്നാൽ ദൈവമില്ലാത്ത അവസ്ഥയാണ് മറ്റേ പാനപാത്രം. അതാണ് യേശു പറയുന്നത്, നിന്നെ കൂടാതെ ഞാൻ ഏകനായി ജീവിക്കണം, അത് മാറ്റാൻ പറ്റുമോ എന്നാണ്. ഏ കാരണം അത് ദുഃഖകരമാണ്, അല്ലാതെ അത് വേദനാജനകമാണെന്നല്ല, ശാരീരിക വേദനയുടെയും മാനസിക വേദനയുടെയും കാര്യമൊന്നുമല്ല. ദൈവത്തെ ഇതുവരെയും ദൈവത്തോടുള്ള സജീവ സാന്നിധ്യത്തിൽ ജീവിച്ച, അതിൽ പ്രമോദിച്ച് ജീവിച്ച കർത്താവിന് ദൈവമില്ലാത്ത ഒരവസ്ഥയിൽ മണിക്കൂറുകൾ മാത്രമേ ഉള്ളെങ്കിലും അത് തികച്ചും കഠിനമാണ്. അതുകൊണ്ട് അതാണ് കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീക്കണമെങ്കിൽ എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മെ ദൈവത്തോട് അടുപ്പിക്കുവാനാണ് യേശു ദൈവത്തോടകന്നത്. നമ്മെ ദൈവമക്കളാക്കാനാണ് യേശു ഒരു പാപിയെപ്പോലെ ശിക്ഷിക്കപ്പെടുവാൻ ഇടയായി തീർന്നത്. അതുകൊണ്ട് നമുക്കായി പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി കുരിശിൽ ദുഷ്ടന്മാർക്കുള്ള അവകാശം, ദൈവമില്ലായ്മ, അത് അനുഭവിക്കാൻ തയ്യാറായ ആ കർത്താവിനോട് നമുക്ക് നന്ദിയുള്ളവരാകാം. ആ കർത്താവിനെ നമുക്ക് സ്നേഹിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.